I T B പിയിൽ ഇൻസ്പെക്ടറാകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു അപേക്ഷ ഉടനടി വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിൻ്റെ ഷോർട്ട് നോട്ടീസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. യോഗ്യതയുള്ളവരിലേക്ക് നിങ്ങൾക്ക് നിങ്ങളെ അടുത്തൊക്കെ യോഗ്യതയുള്ളവരുണ്ടാവും, അപ്പോൾ അവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. സോ എനിവേ, ഹിന്ദി ട്രാൻസ്ലേറ്റർ പോസ്റ്റാണ് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ, അതായത് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ I T B പിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഹിന്ദി ട്രാൻസ്ലേറ്റർ പോസ്റ്റിലേക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഉടനെ വിളിക്കാൻ പോകുന്നുണ്ട്. ഗ്രൂപ്പ് ബി പോസ്റ്റാണ്, നോൺ ഗസറ്റഡ് പോസ്റ്റാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം നാൽപ്പത്തിനാലായിരത്തി തൊള്ള നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു നല്ലൊരു പോസ്റ്റ് തന്നെയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. സോ ഇൻസ്പെക്ടർ പോസ്റ്റാണ്, ഇൻസ്പെക്ടർ ഹിന്ദി ട്രാൻസ്ലേറ്റർ പോസ്റ്റാണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതായത് അപേക്ഷ തുടങ്ങിയിട്ടില്ല, അതിൻ്റെ ഷോർട്ട് നോട്ടീസാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ടോട്ടലായിട്ട് പതിനഞ്ച് ഒഴിവുകൾ ഇവിടെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽസിനുള്ള ഒഴിവുകളും ഇവിടെ കാണാൻ സാധിക്കും. വേക്കൻസി കൂടുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതുമല്ല. ഇരുന്നൂറ് രൂപ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങൾ ഫീസായിട്ട് അടക്കേണ്ട വരുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ഏകദേശം നിങ്ങൾക്ക് മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. മാസ്റ്റേഴ്സ് ഡിഗ്രി വേണം അപേക്ഷിക്കുന്നവർക്ക്. Masters degree from recognised university, അത് ഹിന്ദിയിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. വിത്ത് ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഒരു കമ്പൽസറി അല്ലെങ്കിൽ എലക്റ്റീവ് സബ്ജക്റ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. ഓർ അതുമല്ലെങ്കിൽ or the medium of examination at the degree ലെവലിൽ നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ജി ഒക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ളത്. സോ ട്രാൻസ്ലേറ്റർ പോസ്റ്റാണ്. അപ്പോൾ ഹിന്ദിയിലും ഇംഗ്ലീഷിലുമുള്ള അത്യാവശ്യം നോളജ് നമുക്ക് വേണം. ഈ ഒരു യോഗ്യത ഇല്ലെങ്കിൽ മറ്റൊരു യോഗ്യത ഇവിടെ പറയുന്നുണ്ട്. തലതിരിഞ്ഞിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. എനിവേ, ഇവ ഇവിടെ പറയുന്ന മൂന്ന് നോട്ടിഫിക്കേ മൂന്ന് ക്വാളിഫിക്കേഷൻ ടോട്ടൽ നാലുണ്ട്. ഇവിടെ ഒന്നും അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ മൂന്ന് ക്വാളിഫിക്കേഷനും ഇതിലേതെങ്കിലും ഒരു യോഗ്യത മതി. നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഡിവൈസ് ഒന്ന് ഫോണൊക്കെ ആകുമ്പോൾ തിരിച്ചു പിടിച്ച് നോക്കിയാൽ കറക്റ്റായിട്ട് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെയും പറയുന്നത് തന്നെയാണ്, മാസ്റ്റേഴ്സ് ഡിഗ്രി നിങ്ങൾക്ക് ഹിന്ദിയിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ ഉണ്ടാവണമെന്നുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് നിങ്ങളുടെ എക്സാമിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. അത് വിവിധ രീതിയിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപേക്ഷ തുടങ്ങുന്നത് ഏകദേശം പത്ത് ഡിസംബറിനാണ്. പത്ത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് അപേക്ഷ തുടങ്ങിയാൽ എട്ട് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. സോ ഈ പറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ അവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അപേക്ഷ തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും.